Thrissur ഇൽ ഓണത്തിന് പുലികളിയും കുമ്മാട്ടിയും ഉണ്ടാകും. Thrissur കോർപ്പറേഷനിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലികളിയും കുമ്മാട്ടിയും വേണ്ടെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. നാലാം ഓണനാളിലാണ് നഗരത്തിൽ പുലികൾ ഇറങ്ങുക. pulikali സംഘങ്ങളുടെ പ്രതിഷേധവും പൊതുവികാരവും മാനിച്ചാണ് കോർപ്പറേഷൻ ഒടുവിൽ തീരുമാനം തിരുത്തിയത്. ജെയ്സൺ ചാമോളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം Thrissur ഇൽ നിന്നും.
പൂരം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് Thrissur ഇനെ സംബന്ധിച്ചിടത്തോളം പുലികളിയും അതുപോലെ തന്നെ കുമ്മാട്ടിയൊക്കെ. ഇത്തവണ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആദ്യഘട്ടത്തിൽ കോർപ്പറേഷൻ അത് നടത്തേണ്ട എന്ന തീരുമാനമെടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതിഷേധവും അതുപോലെ തന്നെ പൊതു ജനവികാരവും ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുമ്മാട്ടിയുടെ അതുപോലെ തന്നെ pulikali സംഘങ്ങൾ നമ്മോടൊപ്പം ചേരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത് സംബന്ധിച്ചൊരു ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് പുതിയ തീരുമാനം? കോർപ്പറേഷൻ എന്താ പറയുന്നത്?
ഇന്ന് കാലത്ത് കോർപ്പറേഷൻ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം എല്ലാ കക്ഷി നേതാക്കളും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തീരുമാനമായിട്ടുണ്ട്, pulikali നടത്തുവാനും കുമ്മാട്ടി ഉൾപ്പെടെ നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ എത്ര പൈസ എങ്ങനെയാണ്? കഴിഞ്ഞ തവണ എത്രയാണ് കോർപ്പറേഷൻ തരുന്നത്? ഇത്തവണ നിങ്ങൾ എന്താ ആവശ്യപ്പെടുന്നത്?
കഴിഞ്ഞ തവണ എല്ലാ ടീമുകൾക്കും 2.5 ലക്ഷം വീതം ധനസഹായമാണ് pulikali സംഘങ്ങളെ സംബന്ധിച്ച് കിട്ടിയിരുന്നത്. ഈ വർഷം അതിൻ്റെ 25% വർധനവാണ് അവർ കഴിഞ്ഞ മീറ്റിങ്ങിൽ പറഞ്ഞിരുന്നത്. അത് ലഭിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതിന് തീരുമാനമായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഒരു pulikali ഇറക്കുമ്പോൾ, ഒരു ടീം ഇറക്കുമ്പോൾ എത്ര ചിലവ് വരാറുണ്ട്?
നമുക്ക് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ടീമിന് ഏകദേശം 15 ലക്ഷത്തോളം രൂപ ചിലവ് വന്നിട്ടുണ്ട്. അത് 15 മുതൽ 20 ലക്ഷം വരെ എക്സ്പെൻസ് വരുന്നതാണ്.
ഒരു ടീമിൽ എത്ര പേരുണ്ടാവും? എങ്ങനെ നിശ്ചല ദൃശ്യങ്ങൾ എത്രയുണ്ടാവും?
അതായത് നിശ്ചല ദൃശ്യങ്ങൾ 3 വണ്ടിയാണ്, 3 ലോറിയാണ് ഉണ്ടാവാറ്. ഒരു പുലിവണ്ടി ഉൾപ്പെടെ 2 ടേബിൾ ഉൾപ്പെടെയാണ് ഉണ്ടാവാറ്. പിന്നെ അതിൽ അംഗങ്ങൾ 35 മുതൽ 51 വരെ പുലികളാണ് പറഞ്ഞിട്ടുള്ളത്. അതിലൊക്കെ ചെറിയ മാനദണ്ഡങ്ങൾ നമ്മൾ വ്യത്യാസമുള്ള ഒരു നിർദ്ദേശം നമ്മുടെ ഭാഗത്തുനിന്ന്, സംഘങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തായാലും കൊടുക്കുന്നുണ്ട്.
ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നിൽക്കുമ്പോൾ കൂടുതൽ നിങ്ങളുടെ പൈസ കൂടുതൽ ആവശ്യപ്പെടുന്ന കോർപ്പറേഷൻ തരാൻ സാധ്യതയുണ്ടോ?
അല്ല, തരുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം അത് നൽകേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമാണ്. കാരണം ഇത്രയും ദിവസം ഞങ്ങൾക്ക് പോയി, നമുക്ക് പല ആളുകളെ സമീപിക്കേണ്ട സമയം പോയി. ഈ ആശങ്ക നിലനിൽക്കുന്നതുകൊണ്ട് പലരെയും സമീപിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ സഹായം അത്യാവശ്യമാണ്.
എത്ര കുമ്മാട്ടി സംഘങ്ങൾ ഇത്തവണ ഉണ്ടാവും?
ഈ പ്രാവശ്യത്തെ കഴിഞ്ഞ വട്ടം ഒരു 50ഓളം സംഘങ്ങളുണ്ടായിരുന്നു, ചെറുതും വലുതുമായിട്ടുള്ളത്. ഓരോ സംഘങ്ങളുടെ ചിലവ് അനുസരിച്ചാണ്, വലിപ്പം അനുസരിച്ചാണ് അതിൻ്റെ ചിലവും കാര്യങ്ങളും വരിക. അപ്പോൾ അതിനനുസരിച്ച് പറഞ്ഞ മാതിരി ആർഭാടത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ സംഘങ്ങളത് കുറയ്ക്കാമെന്നുള്ളൊരു തീരുമാനം. കാരണം വലിയ സംഘങ്ങളൊക്കെ 10ഉം 12ഉം മേളങ്ങളും കാര്യങ്ങളും കുമ്മാട്ടി 10, 51 കുമ്മാട്ടിയൊക്കെ ഉണ്ടാവും, 2 ടേബിളൊക്കെ. അതൊക്കെ ഒരു ടേബിളും അതുപോലെ തന്നെ ഒരു 10 11 കുമ്മാട്ടി ഒരു 5 മേളൊക്കെ ആയിട്ട് ചുരുക്കിക്കൊണ്ട് നമുക്ക് ഇതിനോട് സഹകരിക്കാം.
ഇത് എത്ര ഒരു ടീമിൽ എത്ര പേരുണ്ടാവും? അങ്ങനെ ഒരു ധാരണയൊക്കെ ആയിട്ടുണ്ടോ?
ഞങ്ങൾ മൊത്തം ഇപ്പോൾ Thrissur നോക്കുകയാണെങ്കിൽ 48 സംഘങ്ങൾ ഇപ്പോൾ ലൈവിലുണ്ട്. അതിൽ ഒന്നോ രണ്ടോ സംഘങ്ങൾ ഇപ്പോൾ ക്യാൻസലാക്കിയിട്ടുണ്ട്. 48 കുമ്മാട്ടികളുണ്ട്. ഈ 48 കുമ്മാട്ടികൾക്കും കിട്ടില്ല. കാരണം Thrissur ജില്ലയിൽ കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ഒരു 30-ൻ്റെ താഴെയുള്ളൂ കുമ്മാട്ടി, ബാക്കിയൊക്കെ പഞ്ചായത്ത് തലത്തിലാണ് വരുന്നത്. ഈ 30-ന് താഴെ കുമ്മാട്ടി വരുമ്പോൾ ഒരു ഡിവിഷനിൽ 2 കുമ്മാട്ടിക്ക് കൊടുക്കുള്ളൂ. ഇപ്പോൾ കിഴക്കമ്പട്ടേനൊക്കെ സംബന്ധിച്ച് അവിടെ ഇഷ്ടംപോലെ കുമ്മാട്ടികളുകൊണ്ട് അവിടെ 2 കുമ്മാട്ടിക്ക് കൊടുക്കുള്ളൂ. അതൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ഏതായാലും എല്ലാവർക്കും ഒരു ആശ്വാസമാണ്. ഈ തവണ onam ഏറ്റവും ഗംഭീരമായി കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ നടക്കും. പുലികളിയും കുമ്മാട്ടിയും അതിൻ്റെ എല്ലാ ആർഭാടങ്ങളോടും കൂടി നടക്കും. എല്ലാ കലാകാരന്മാർ അതിൻ്റെ ഒരുക്കത്തിലാണ്. ഇവർ തന്നെ നേരത്തെ പറഞ്ഞ കലാകാരന്മാർ പട്ടിണി കിടക്കാത്ത ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നെന്ന ഒരു ആശ്വാസവും സന്തോഷവും ഇവർ പങ്കുവെക്കുകയാണ്. Reporter Jaison, reporter, Thrissur.